ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ ഈ ഒരു പുഡിംഗ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് പാലിനായി ഇവിടെ നിന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ രണ്ടര ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരും മധുരം അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വേറൊരു പാല് വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം കുറച്ച് കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് കുറുകി കുറച്ച് കട്ടി കൂടിയിട്ട് വരും. ഒരു സമയം നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് മിൽക്ക് മെയ്ഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അര കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പഞ്ചസാരേൻ്റെ അളവ് കസ്റ്റേർഡ് ആക്കുമ്പോൾ തന്നെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഒരു എഗ് ബീറ്റർ കൊണ്ട് മിക്സ് ചെയ്താലും പ്രശ്നമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം കൊണ്ട് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് എഗ് ബീറ്റർ ഇട്ടിട്ട് അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിന്. നമുക്ക് കുറച്ച് പാലിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കോഫി പൗഡർ ചേർക്കുന്നുണ്ടെങ്കിൽ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കോഫി പൗഡർ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം ഞാനിത് കോഫി ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലും കോഫി കൂടുതലും കോഫി ടേസ്റ്റ് വേണമെങ്കിൽ ആ പാലിൽ കുറച്ച് കോഫി കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കോഫിയുടെ ടേസ്റ്റ് കുറച്ചും കൂടി കൂടും കേട്ടോ. പിന്നെ അതിൻ്റെ കോഫി ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ട്രയൽ അങ്ങനെ പാലിൽ മുക്കിയിട്ട് ഇതാണ് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റേർഡ് മിക്സ് ഒന്ന് ഒഴിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്ത ശേഷം ഇതാ ഞാനിവിടെ ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡിയായി. അപ്പോൾ ഇത് ഐസ്ക്രീമും കൂടി ഇട്ടിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.